അസ്സാം വൈകും വറഹമത്തല്ലാ വബറകാത്തു മുഹിബിംഗ് ഇന്ന് നമുക്കൊരു ശരീഫിനെയാണ് റിയാക്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും മുഹമ്മദ് ഇലാ തങ്ങളുടെ ആ മതയിലേക്ക് നമുക്കൊന്ന് കടക്കാൻ رب مصطفیٰ تو مجھے حج پہ برا کے میں دیکھ لوں آنکھ سے کعبہ تیرا یار رب مصطفیٰ تو مجھے حج پہ برا کے میں دیکھ لوں آنکھ سے کعبہ تیرا शरफ हो फर्ण था यार बे मुस्ती یا رب शरफ़ा यार बे پھر دکھا मदीन फिर پھر دکھا یا رب दिखा یا رب मुस्ता یا رب मुस्ता I do <laughs> നബി തങ്ങളുടെ മത് തീർച്ചയായിട്ടും രണ്ട് ലോകത്തിനും വിജയിക്കാൻ കാരണമാകുന്ന ഒരു വലിയ ഒരു മരുന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ശാന്തം മനസ്സിന് ശാന്തത ലഭിക്കാൻ ഏറ്റവും വലിയ ഒരു മരുന്ന് തന്നെയാണ് തീർച്ചയായിട്ടും പ്രവാചക പ്രകീർത്തനം എന്ന് പറയുന്നത് നബി സാഹു അലഹി വസ്ലമ തങ്ങളുടെ മദീനയും അതുപോലെ തന്നെ പുണ്യ അബ്ബാ ഷരീഫും ഒക്കെ സന്ദർശിക്കാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ഒപ്പിനിയും അള്ളാഹുസ് ബഹനോത നമുക്ക് തീർച്ചയായിട്ടും ഹജ്ജും അബ്രയും മക്ബൂലും അക്രൂറുമായു ഹജ്ജും ഉബ്രയും ചെയ്യാൻ തീർച്ചയായിട്ടും നൽകുമാറാവട്ടെ നമുക്ക് ഇൻഷാ അല്ലാ ഈ മധുൻറെ ഈ നുഷരീഫിന്റെ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും മക്കയെയും അതുപോലെ മദീനേയും വർണ്ണിക്കുന്ന വരികളിലേക്ക് കടക്കാം അടക്കാം ഇൻഷാള്ള سوئے صوح کا بہات سمزم کا جام ہو رخصوح کا بہات سمزم کا جام ہو پیکے کروں میں پھر دعا پیک کروں میں پھر دعا یا رب مصطفیٰ یا رب مصطفیٰ تو مجھے حج پہ بولا رسول میں روتی رہے جو ہر گھڑی عشق رسول میں روتی رہے جو ہر گھڑی عشق رسول میں وہ آنکھ دے دے یا خدا وہ آنکھ دے دے یا خدا یار بستافی आसला നമ്മൾ തീർച്ചയായിട്ടും ഹജ്ജിന് മുമ്പ്രക്കൊക്കെ ആയിട്ട് സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ പറക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന രംഗങ്ങൾ മുത്തുനബി സു അല്ലാഹു അലൈഹി വസ്ലമ തങ്ങള് നടന്നു പോയിട്ടുള്ള വഴികള് നമ്മൾ ആ പാതയിലൂടെ ആ വീഥികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക മുത്തുനബി സുല്ലാഹു അലൈഹി വല്ല തങ്ങള് നടന്ന വഴികളാണ് ഇതൊക്കെ തീർച്ചയായിട്ടും തങ്ങൾ ഇരുന്ന സ്ഥലങ്ങളാണ് ഇടങ്ങളാണ് നബി ലഭിതങ്ങള് പാർത്ത വീടുകള് ലഭിത നടന്ന വഴികൾ ഒക്കെ ഓർമ്മകളിലേക്ക് വരുന്ന മധുരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും ഈ സിയാറത്തിന് ഹജ്ജിനും മുമ്പ്രക്കൊക്കെ പോകുന്ന സമയത്ത് ആ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു ഭാഗ്യമാണ് തീർച്ചയായിട്ടും ആ മണ്ണ് പ്രത്യേകിച്ച് മദീന മണ്ണ് ആ മണൽത്തരിയിലൂടെ നമുക്ക് നടക്കാൻ ആ മണൽത്തരി എടുത്ത് കണ്ണിൽ സുറുമ എഴുതാനും നഷ്ടാവുന്ന പടച്ചവൻ നമുക്ക് തൗഫീക നൽകുമാറാവട്ടെ തീർച്ചയായിട്ടും کانا کعبہ کا پھر شرف دے دے تو آپ کا جلوا کا اور لپ ناد ہو آنکھوں میں جلوہ شاہکا اور لپ ناد ہو جبرو حتن سے ہو جدا جبرو حتن سے ہو جدا یار بے مستعفی മക്കയിൽ പോയിട്ട് നമ്മൾ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്ന സമയത്ത് ആ സഫയിലൂടെയും മറുപയിലൂടെയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ നല്ല ചരിത്ര നിമിഷങ്ങളായിരിക്കും അവിടത്തു നിന്നൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരിക തീർച്ചയായിട്ടും ആ പുണ്യമേറിയ സംസം വെള്ളമൊക്കെ കുടിക്കുമ്പോൾ അള്ളാഹു അതിനെല്ലാം നമുക്ക് തീർച്ചയായിട്ടും തൗഫീക്ക് നൽകുമാറാവട്ടെ അവിടെ നിന്ന് ആ കായഷ ഷെരീഫിനെ തൊട്ടിട്ട് ആ കൈബരീഫിനെ വലയം ചെയ്തിട്ട് ഹജ്രൽ അസ്വദിനെ മുത്തിയിട്ട് എല്ലാം നമുക്ക് മനസ്സിന് സായുജ്യമടയാൻ അള്ളാഹു സുലൈ താല തീർച്ചയായിട്ടും തൗഫീക്ക് നൽകുമാറാവട്ടെ എല്ലാം കഴിഞ്ഞ് ഹബീബായ സുല്ലാ അലൈ സ്വല തങ്ങളുടെ മദീനയിലേക്കുള്ള ഒരു സന്ദർശനം മാഷാ അല്ല അതൊക്കെ കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ മദീനയോട് നമുക്കൊക്കെ എങ്ങനെയാണ് യാത്ര പറയാൻ കഴിയുക വിങ്ങുന്ന മനസ്സായിരിക്കും ആ നിമിഷങ്ങളിലൊക്കെ തീർച്ചയായിട്ടും پھر دوس میں پڑوس دے اپنے غبیب کا فردوس میں پڑوس دے اپنے غبیب کا مولا علی کا واسطہ مولا علی کا واسطہ یا رب صفا رب میں مستح و صفو مجھے حج پہ بولا آگے میں دیکھ مستفاق سے ری مستفی یا سب اہل خانہ ساتھ میں ہو کاش چل پڑے سب اہل خانہ ساتھ میں ہو کاش چل پڑے سوئے مدین کافلا سوئے مدین کافلا یا رب مصطفیٰ آ... یا رب مصطفیٰ آ... آ... مجھے حج پہ മദീനയിലേക്കുള്ള ആ വീതിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും പുന്നാര നബി സാഹു അലൈഹി സ്വലമെ തങ്ങളെ കാണാനും നബി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ആ മെമ്പറിന്റെ അടുത്തും ആ റൗല ഷെരീഫിലും ഒക്കെ ഒന്ന് ഇരുന്നിട്ട് തീർച്ചയായിട്ടും മനസ്സ് ആ നൂറ്റാണ്ടിലേക്ക് മുത്തിനബി തങ്ങൾ ജീവിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിലേക്ക് മനസ്സിനെ ഇങ്ങനെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിന് വല്ലാത്ത വിങ്ങലായിരിക്കും ആ റൗലാ ഷെരീഫിലിരിക്കുമ്പോൾ ആ റൗലാ ഷെരീഫിൻ്റെ ആ മെമ്പറിന്റെ തടിയിൽ എൻ്റെ പുനാരനബിതങ്ങളുടെ കാൽപാതം പതിഞ്ഞ വന്ന് അതുപോലെ ഇവിടെ ഒക്കെ സ്വഹാബാക്കളി ഇരുന്നിട്ടുണ്ടല്ലോ തങ്ങൾ ഇതുവഴിയൊക്കെ നടന്നിട്ടുണ്ടല്ലോ അവിടെ ഇരുന്നിട്ടുണ്ടല്ലോ എന്ന തോന്നലൊക്കെ റൗലാ ഷെരീഫിലിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് മഷഅ അള്ളാ ഹൃദയം പിടഞ്ഞു പോകുന്ന പ്രണയത്തിൻ്റെ കൺ മെഴിനീർ കണങ്ങൾ ഉറ്റി വീഴുന്ന ഒരു പൂങ്കാവനം തന്നെയാണ് തീർച്ചയായിട്ടും മദീന റോബരീഫ് മുത്തനബി സാഹു അലൈഹി വസ്സലാമയുടെ അരികിൽ ചെന്നിട്ട് ഹൃദയം പൊട്ടിയിട്ട് പ്രവാചക പൂങ്കവരോട് അസ്സലാമു അലൈക്കും യാ വസ്സലാമു ഹബീബല്ലാ എന്ന് പറയാൻ നമുക്കൊക്കെ തീർച്ചയായിട്ടും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ വലിയൊരു അനുഭൂതിയാണ് ഏറ്റവും സമാധാനം നിറഞ്ഞിട്ടുള്ള അന്തരീക്ഷം തന്നെയാണ് തീർച്ചയായിട്ടും മദീന എന്ന് പറയുന്നത് നമുക്ക് നബി തങ്ങളുടെ മദീനയിൽ വസിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ അവിടെ മരണപ്പെടുവാനും അവിടെ മരിച്ചു ആ ജന്മത്തിൽ ഒരു ഇടം കിട്ടുവാനും തീർച്ചയായിട്ടും അള്ളാഹു സുബൈനോഥൽ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ തങ്ങളുടെ ആ മദീന വിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് കയറുക എന്നുള്ള ആ ഒരു നിമിഷം വരുമ്പോൾ ആയിരിക്കും എന്താണ് നമ്മള് നിബിതങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ ആയം തീർച്ചയായിട്ടും മനസ്സിലാവുക വല്ലാത്ത ഒരു നിമിഷമായിരിക്കും അത് നമുക്ക് തീർച്ചയായിട്ടും മദീന വിട്ട് പോരാനേ തോന്നുകയില്ല തീർച്ചയായിട്ടും അടുത്ത ഒരു മധിന്റെ ഒരു വരിയിലേക്ക് കടന്നിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം തീർച്ചയായിട്ടും അടുത്തൊരു നല്ല മതവുമായിട്ട് വീണ്ടും വരാം مجھ کو بقی پاک میں مدفن نصیب ہو مجھ کو بکیے پاک میں مت نصیب ہو خاص ورا کباس تھا ورا کباس تھا یار مصعف یس dua je haje mein bola ya ya ke mein de ya umma yaat se تارے زار کو تو بے گساب بخش دے آ تارے زار کو تجھ کون بھی کواستا تجھ نبی کا واسطہ یا رب مصطفیٰ یا رب مصطفیٰ تو مجھے حج پہ بولا کہ میں دیکھ لوں